ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ബീഫ് വരട്ടിയതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി അതിലോട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറുതായി അരിഞ്ഞിട്ടുള്ള സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, കുറച്ച് ചെറിയ ഉള്ളി ചതച്ചത്, പിന്നെ നന്നായി കഴുകി വൃത്തിയാക്കിയ ബീഫ്, കുറച്ച് മല്ലിയില. ആദ്യം തന്നെ നമുക്ക് ബീഫ് വേവിച്ചെടുക്കണം. അതിനായി ഞാനിതാ കഴുകി വൃത്തിയാക്കിയ ബീഫ് എടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് സവാള, നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 5-6 വിസിൽ വേവിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള കുക്കറിനനുസരിച്ച് വിസിലിന് നല്ല മാറ്റം ഉണ്ടാകും കേട്ടോ. എനിക്കിവിടെ 5-6 വിസിലടിച്ചപ്പോൾ തന്നെ ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പാണ് ബീഫിലേക്ക് വേണ്ട ഗ്രേവി തയ്യാറാക്കൽ. അതിനായി നമുക്കൊരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് പച്ചമണം മാറിയാൽ മതിയേ. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വലിയ ഉള്ളി അത്യാവശ്യം ഒന്ന് വാടി വരുമ്പോൾ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അത്യാവശ്യം ഒന്ന് വാടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇതിലേക്കിട്ട് ഒന്നും കൂടെ ഒന്ന് വാട്ടി കൊടുക്കുക. ഇതെല്ലാം വാടി വരുന്ന സമയം കൊണ്ട് ഒരു ചട്ടിയിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും എടുത്ത് നമുക്ക് ചെറിയ ചൂടിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ അത് നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെരുംജീരകം എന്നിവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ ഇട്ടിട്ട് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതാ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് നിങ്ങളുടെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് കൂടുകയല്ലേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതാ ഇതുപോലെ കുറുകി വരുമ്പോൾ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ അതാ നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് കുറുകി പാകമായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു സെമി ഗ്രേവി ടൈപ്പാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് ചോറിലോട്ടും ചപ്പാത്തിയിലോട്ടും അല്ലെങ്കിൽ പൊറോട്ടയിലോട്ടൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ബീഫ് വരട്ടിയത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ.